നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സസ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഇന്ന് ഒരുപാട് പേര്, ഞാൻ ഏകദേശം ഇതേ ഒരു ടോപ്പിക്ക് വരുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് പേര് അത് കണ്ടിട്ടും അത് ചെയ്തിട്ട് വർക്കാവാത്ത ഒരുപാട് പേർക്ക് വർക്കായിട്ടുണ്ട്. പക്ഷേ വളരെ കുറച്ച് റെയറായിട്ട് കുറച്ച് പേർക്ക് വർക്ക് ചെയ്തിട്ടില്ല. അപ്പം അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഒന്നുകൂടെ മാം, ഇത് വേറെ എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഉണ്ടോ അല്ലെങ്കിൽ മാർഗങ്ങളുണ്ടോ? എന്താണ് ടോപ്പിക് എന്ന് വെച്ചാൽ, ഇഷ്ടപ്പെടുന്ന അവർ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ ആകർഷിക്കാൻ, അവരിലേക്ക് ആകർഷിക്കാൻ ഉള്ള ടെക്നിക്കാണ് ചോദിക്കുന്നത്. ഒരുപാട് പേര് വിളിച്ചും മെസ്സേജ് അയച്ചും പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, പക്ഷെ എങ്കിലും ഓക്കെ, ആൾക്കാർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ അവർ ചോദിക്കുന്നത് അല്ലേ. അപ്പം നമുക്കത് അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ച ആളുകൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലതായിരിക്കും എന്ന് ഞാൻ കരുതിയിട്ടാണ് ഈ പറയുന്ന ഓരോ ടെക്നിക്കും നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ ആത്മാർത്ഥമായി വിശ്വാസത്തോടെ ചെയ്യണം. എനിക്ക് അതാണ് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്. വളരെ ആത്മാർത്ഥമായി വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യുമ്പോഴാണ് മക്കളെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ Law Of Attraction ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. Law of Attraction how, when എന്ന രണ്ട് വാക്കിന് പ്രസക്തിയില്ല. എപ്പോൾ, എങ്ങനെ. കാരണം അത് നമ്മൾ ചെയ്യാൻ മാനസികമായിട്ട് നമ്മൾ ചെയ്യാനുള്ള എഫേർട്ട് നമ്മൾ എടുക്കണം. അതിനുശേഷം let it go ചെയ്യുക. എന്താ let it go? പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. പ്രപഞ്ചം സമയമാകുമ്പോൾ നമുക്ക് വരേണ്ടത് നമ്മളിലേക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് തരും. അതാണ് Law Of Attraction എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് ഒരു മാസം കഴിഞ്ഞ് കിട്ടണം, നാളെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബലം പിടിക്കുമ്പോൾ നമ്മളെ ആ ഒരു ഫ്രീക്വൻസിയിൽ ചേഞ്ച് സംഭവിക്കുക ചെയ്യുന്നത്. അത് പാടില്ല. നമ്മളെ വൈബ്രേഷണൽ ഫ്രീക്വൻസി എപ്പോഴും ഹയറായിരിക്കണം. പ്രപഞ്ചത്തിൻ്റെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയോട് ചേർന്ന് നിൽക്കണം. അങ്ങനെ ആകുമ്പോഴാണ് മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് സംഭവിക്കുക. നിങ്ങളതിനെക്കുറിച്ചൊന്നും ഓർത്ത് ബോധേഡാവണ്ട. നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ, മെയിലാകാം ഫീമെയിലാകാം, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആകർഷിക്കാൻ, അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ മെയിലാകാം ഫീമെയിലാകാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അതെന്താണ്? ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കണമല്ലോ, അതെന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്?
അത് ഞാൻ പറയില്ല. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ നമ്മളൊരു ആക്ഷൻ എടുക്കണമല്ലോ, അപ്പോഴല്ലേ റിയാക്ഷൻ വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി, ആക്ഷൻ എന്താണ് എന്നുള്ളത് ഇത് കാണുന്നവർ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾ ചെയ്യുക? Law Of Attraction ടെക്നിക്കൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യും എന്നതാണ്. നിങ്ങൾക്കൊരു വ്യക്തി ഇഷ്ടമാണ്, അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ, അവരുടെ ഇഷ്ടം നിങ്ങളിലേക്ക് പിടിച്ചു പറ്റാൻ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ചെയ്യേണ്ട ടെക്നിക്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് വളരെ പവർഫുള്ളായിരിക്കുന്ന ടെക്നിക്കാണ്, മനസ്സിലായോ? കാരണം നമ്മളിത് ചെയ്യാൻ പോകുന്നത് വെള്ളം ഉപയോഗിച്ചാണ്. വെള്ളത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ എന്ത് ചെയ്യുക, പോയി കാണുക. ഓക്കെ, വാട്ടർ ടെക്നിക്കിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വാട്ടർ നമ്മൾ ഉപയോഗിക്കുന്നതെന്നും വാട്ടറിന് എത്രത്തോളം പവർ ഉണ്ടെന്നും ഊർജ്ജമുണ്ടെന്നും വാട്ടർ ടെക്നിക്കിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വാട്ടറിനെ ചാർജ് ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വാട്ടറിനെ ചാർജ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ടെക്നിക്കാണ് ഞാനിവിടെ പറയുന്നത്. ഇത് നിങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1 മന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. 1 മന്തിൽ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അതിന് നിങ്ങൾ മിനിമം 1 മന്ത് അതിലേക്ക് കൊടുക്കണം, സജഷൻസ് കൊടുക്കണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. അപ്പോഴേ അതിന് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മുഖം എന്ത് ചെയ്യുക, മനസ്സിലാദ്യം കാണുക. നിങ്ങൾക്കിത് രാത്രിയും ചെയ്യാം, രാവിലെയും ചെയ്യാം, രണ്ട് നേരം ചെയ്യാം. രണ്ട് നേരവും ചെയ്താൽ ഫലം വളരെ ഇരട്ടിയാണ്, വളരെ പെട്ടെന്ന് സാധിക്കും. രാത്രിയും ചെയ്യാം, രാവിലെയും ചെയ്യാം. ഒരു ഗ്ലാസ് ശുദ്ധജലം എടുക്കുക. ഒരു ഗ്ലാസ് ശുദ്ധജലം എടുക്കുക. അതിപ്പോൾ ചില്ലിൻ്റെ ഗ്ലാസ്സില്ലേ, അതാണ് വേണ്ടത്, അത് തന്നെ വേണം. സ്റ്റീൽ ഗ്ലാസ്സും അങ്ങനെയൊന്നും പറ്റില്ല. ചില്ലിൻ്റെ ഗ്ലാസ് എടുക്കുക. എന്നിട്ടോ ചില്ലിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നല്ല ഒരു ഗ്ലാസ് ശുദ്ധജലം ഒഴിക്കുക. ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ വെള്ളത്തിലേക്ക് നോക്കുക. ആ വെള്ളത്തിലേക്ക് നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ കാണുക. വെള്ളത്തിലേക്ക് നോക്കി ഞാനീ പറയുന്ന വാചകം 21 തവണ നിങ്ങൾ എന്ത് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. വെള്ളത്തിലേക്ക് നോക്കി ഞാൻ പറയാൻ പോകുന്ന വാചകം 21 തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് മക്കളെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക.
ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് നോക്കുക. ഗ്ലാസ് എടുത്ത് ആ വെള്ളത്തിലേക്ക് നോക്കുക. ചില്ലിൻ്റെ ഗ്ലാസ് തന്നെ വേണം കേട്ടോ. ആ വെള്ളത്തിലേക്ക് നോക്കുക, വ്യക്തിയുടെ മുഖം മനസ്സിൽ കാണുക, എന്നിട്ട് ഫീൽ ചെയ്തുകൊണ്ട് പറയുക. Feeling is the secret. Feel ചെയ്തുകൊണ്ട് പറയുക, ഡിയർ എന്ന് പറയാം. എന്നിട്ട് ആ വ്യക്തിയുടെ പേര് മനസ്സിൽ പറയാം. അല്ലെങ്കിൽ ഉറക്കെ, ആരും ഇല്ലെങ്കിൽ ഉറക്കെ പറയാമല്ലോ. Dear, I am sorry, please forgive me, thank you, I love you. Dear, I am sorry, please forgive me, thank you, I love you. ഇത് നിങ്ങൾ 21 തവണ പറയണം. രാവിലെയും ചെയ്യാം, രാത്രിയും ചെയ്യാം. അതിനുശേഷം ആ വെള്ളം എന്ത് ചെയ്യുക? കുടിക്കുക. ആ വെള്ളത്തിൽ ചാർജ് ചെയ്തിരിക്കുന്നതാണ്, ചാർജ് ചെയ്തിരിക്കുന്ന വെള്ളമാണത്. നിങ്ങളുടെ ചിന്തയിൽ നിന്ന് പോകുന്ന വൈബ്രേഷൻ എനർജി ഉണ്ട് അതിൽ. അത് നിങ്ങൾ കുടിക്കുക. മനുഷ്യ ശരീരത്തിൽ 60% വെള്ളമാണല്ലോ ഉള്ളത്, ആണല്ലോ? ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ആ വെള്ളം നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തട്ടെ. ഇവിടെ പ്രവർത്തിക്കുന്നത് ഒന്ന് തന്നെയാണ്, എനർജിയാണ്. നിങ്ങളുടെ തോട്ട്സ് എനർജിയാണ്. ഓക്കെ, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, നടക്കുമോ എന്നുള്ള ചിന്ത വന്നാൽ നിങ്ങളുടെ എനർജിയിൽ വ്യതിയാനമുണ്ടാകുന്നു. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. ഭൂരിഭാഗം പേർക്കും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? ചെയ്യുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട കർമ്മം. ഇതൊന്നും ചെയ്യാതെ പറയുന്നതൊക്കെ മൊത്തം എന്ത് ചെയ്യണം? അങ്ങ് റിജക്റ്റ് ചെയ്ത് കാണുന്നതും കേൾക്കുന്നതൊക്കെ നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നവർക്ക് Law Of Attraction പറഞ്ഞിട്ടുള്ള പണിയല്ല. അതിൽ വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. അങ്ങനെയുള്ളവർക്കാണ് റിസൾട്ടും കിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? ഞാനീ പറഞ്ഞത് ചെയ്യുക. ഒരു മാസം ചെയ്യുക. ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം ചെയ്യുക. ശേഷം വെള്ളം ചാർജ് ചെയ്തതിന് ശേഷം വെള്ളം കുടിക്കുക. ഈ വീഡിയോയിൽ ഞാൻ എല്ലാം വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അവിടുന്ന് ഇവിടുന്നും കേട്ടിട്ട് വീണ്ടും എന്നെ വിളിച്ച് ചോദിക്കരുത്. ഓക്കെ, നിങ്ങൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനിരിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് എൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരുപാട് കോളും മെസ്സേജൊക്കെ വന്നതുകൊണ്ട് അവർക്ക് വേണ്ടി, ഇത് എന്നോട് റിക്വസ്റ്റ് ചെയ്തവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, കറക്റ്റ് കേൾക്കുക, കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അതിനെന്ത് വേണം? ആദ്യം മുതൽ അവസാനം വരെ അറ്റ്ലീസ്റ്റ് നമ്മളിത് ചെയ്യണം, കേട്ടിട്ട് ചെയ്യണം. ആദ്യം മുതൽ അവസാനം വരെ എന്ത് ചെയ്യുക? ശ്രദ്ധയോടെ കേട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക? ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മിറാക്കിൾസ്, നമ്മൾ മിറാക്കിൾസ് പ്രവർത്തിക്കുന്ന ഒരുപാട് ടെക്നിക്സ് ഉണ്ട് നമ്മളെ കയ്യിൽ. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം, പഠിക്കണം എന്ന ആഗ്രഹമുള്ളവരെന്ത് ചെയ്യുക? നമ്മുടെ 21 days law of attraction പ്രാക്ടീസിൽ പങ്കെടുക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് പേര് ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ, വീട്ടമ്മമാരൊക്കെ വരുമാന മാർഗങ്ങളില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. എന്നെ വിളിക്കാറുണ്ട്. അവർക്കൊന്നും ഫീസ് അടയ്ക്കാൻ പോലുള്ളൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അവർക്കൊക്കെ വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ 21 ഡേയ്സ് കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ മറ്റുള്ളവരെ പഠിപ്പിക്കാം. ലൈഫ് കോച്ചാവാം നിങ്ങൾക്ക്. അതിനെന്ത് വേണം? ആദ്യം നിങ്ങൾ പഠിക്കണം. നിങ്ങളെ മൈൻഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾ പഠിക്കണം. അതിനുശേഷമല്ലേ നിങ്ങൾക്ക് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ? നിങ്ങൾക്ക് മാസം വീട്ടിലിരുന്ന് നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. മറ്റുള്ള സാഹചര്യങ്ങളിൽ നിന്നിട്ട് പുറത്തേക്ക് പോയി വർക്ക് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ നല്ലൊരു ഉപാധിയാണ് ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനം എടുക്കുക. ഓക്കെ, നമ്മുടെ 21 ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തവർക്കൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.